ശബരിമലയുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് തന്നെ എൻ വാസുവിന് തിരിച്ചടി. ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. കെ സജീഷ് വിവരങ്ങൾ നൽകും. സജീഷ്, എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. സുപ്രീം കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. വിശദാംശങ്ങൾ.
ആ, സ്മൃതി, വാസുവിന്റെ ജാമ്യാപേക്ഷ ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ജാമ്യം തേടി വിചാരണ കോടതിയെ സമീപിക്കാനാണ് കോടതിയുടെ ആ, നിർദ്ദേശം. ഏതായാലും ഈ കേസിൽ, ശബരിമല സ്വർണ്ണക്കച്ച കേസിൽ എൻ വാസുവിന് ആ, സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ആ, ജസ്റ്റിസുമാരായ ദീപാങ്കർ മേത്ത, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ജാമ്യാപേക്ഷ പരിഗണിച്ചത്. ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലായിരുന്നു വാസു അപ്പീലുമായി സുപ്രീം കോടതി സമീപിച്ചത്. ശബരിമലയിലെ കട്ടളപ്പാളി unnikrishnan potty ക്ക് കൈമാറിയതുമായി ബന്ധപ്പെട്ട കേസിലാണ് നേരത്തെ ആ, എൻ വാസുവിനെ SIT ഈ കേസിൽ പ്രതി ചേർത്തത്. കേസിലെ മൂന്നാം പ്രതിയാണ് n vasu. സ്വർണം പൂശിയതിന്റെ ബാക്കി സ്വർണം സ്പോൺസറുടെ കൈവശമുണ്ട് എന്ന് വാസുവിന് അറിയാമായിരുന്നു. എന്നിട്ടും അത് തിരിച്ചു പിടിക്കാൻ ആ, ആ, n vasu നടപടിയെടുത്തില്ല എന്നാണ് ആ, ദേവസ്വം ബോർഡ് ആ, മുൻ കമ്മീഷണറും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ വാസുവിനെതിരെ SIT ചുമത്തിയ കുറ്റം. ഏതായാലും ഇപ്പോൾ ആ, ഹൈക്കോടതി ജാമ്യം തള്ളിയ പശ്ചാത്തലത്തിലായിരുന്നു വാസു സുപ്രീം കോടതി സമീപിച്ചത്. സുപ്രീം കോടതി ഈ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. ജാമ്യം തേടി വിചാരണ കോടതിയെ സമീപിക്കാനാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം.
ശരി, ടി വി പ്രസാദ് കൂടിയുണ്ട്. പ്രസാദ്, ഇപ്പോൾ എൻ വാസുവിന് തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്നാണ് എന്നുള്ളതാണ്. കീഴ്ക്കോടതിയെ സമീപിക്കാനാണ് ഇപ്പോൾ കോടതി പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ തുടർച്ചയായി പത്മകുമാറിനും എൻ വാസുവിനും കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇനി സമയം അല്പം കൂടിയേ ഉള്ളൂ എന്നുള്ളത് SIT ടിയെ സംബന്ധിച്ച നിർണായകമാവുകയുമാണ്.
അത് തന്നെയാണ് ശ്രുതി, ഇതിൽ ഇപ്പോൾ എൻ വാസുവിന് കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. സി പി ഐ എമ്മിന് എ പത്മകുമാറിനേക്കാളും വേണ്ടപ്പെട്ട ആളാണ് n vasu എന്നതാണ്. എൻ വാസുവിനെയാണ് വലിയ വിശ്വാസം സി പി ഐ എം നേതൃത്വത്തിനും അന്നത്തെ സർക്കാർ നേതൃത്വം നൽകുന്ന എല്ലാവർക്കും. പക്ഷേ എൻ വാസുവും ഈ കേസിൽ പ്രതിയായതോടുകൂടിയാണ് സി പി ഐ എം വലിയ രീതിയിൽ പ്രതിസന്ധിയിലായത്. ഈ കേസിൽ എ പത്മകുമാറിനൊപ്പം എൻ വാസുവും ജയിലിലേക്ക് പോയതോടുകൂടി അന്ന് എൽ ഡി എഫ് സർക്കാർ ചുമതലപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു പേരാണ് ഈ കേസിൽ അകപ്പെട്ടത്. n vasu നേരത്തെ ജാമ്യാപേക്ഷ തേടിക്കൊണ്ട് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് പോയത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. അന്ന് ആരും പ്രതീക്ഷിക്കാത്ത ഒരു വാദമാണ് n vasu കോടതിയുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. അതായത് അങ്ങനെ സ്വർണം പൊതിഞ്ഞിരുന്നു എന്ന കാര്യത്തിൽ ഒരു രേഖയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒമ്പതിലുമായി മുപ്പ മുപ്പത് കിലോയിലേറെ സ്വർണം വിജയ് മല്യ പൊതിഞ്ഞു എന്ന കാര്യം വ്യക്തമായി അറിയാവുന്ന ആളായിരുന്നു n vasu. ആ n vasu ആണ് സ്വർണത്തെ ചെമ്പാക്കി മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കാൻ വേണ്ടി നേതൃത്വം നൽകിയത്. പക്ഷേ n vasu ഹൈക്കോടതിയുടെ മുന്നിൽ വെച്ച വാദമായിരുന്നു എല്ലാവരെയും ഞെട്ടിച്ചത്. അങ്ങനെയൊരു രേഖയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ദ്വാരപാലക വിഗ്രഹങ്ങളിലും കട്ടിളപ്പടിയിലും സ്വർണം പൊതിഞ്ഞു എന്നതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മുന്നിൽ തെളിവില്ല എന്ന് വരെ വാദിച്ചു കളഞ്ഞു n vasu എന്നതാണ്. ആ എൻ വാസുവിനാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. രാജ്യമാകെ ശ്രദ്ധിക്കുന്ന ഒരു കേസായി ശബരിമല സ്വർണ്ണ സ്വർണ്ണക്കൊള്ളക്കേസ് മാറി.
ആകെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ജാമ്യം കിട്ടിയിരിക്കുന്നത് unnikrishnan potty ക്ക് മാത്രമാണ്. unnikrishnan potty ക്ക് ജാമ്യം കിട്ടാനുള്ള കാരണം എന്ന് പറയുന്നത് അത് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വീഴ്ചയാണ്. കാരണം അറസ്റ്റ് ചെയ്ത് തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം കൊടുത്തില്ല എങ്കിൽ സ്വാഭാവികമായി സ്വാഭാവിക ജാമ്യത്തിനുള്ള അർഹത ഓരോ പ്രതികൾ പ്രതികൾക്കും ഉണ്ടാകും.
ശരി, വളരെ പ്രധാനപ്പെട്ട ചില പരാമർശങ്ങൾ എൻ വാസുവിന് സുപ്രീം കോടതി ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
അതിന്റെ ഭാഗമായാണ് കൊല്ലം
വിവരങ്ങളുമായി നോബിൾ മാരിക്കാരനുണ്ട്. നോബിൾ, ഇപ്പോൾ ദൈവത്തെ കൊള്ളയടിച്ചിട്ടില്ലേ എന്ന ചോദ്യമാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. വിശദാംശങ്ങൾ. ഈ തിരിച്ചടി വെറുതെ ജാമ്യാപേക്ഷ തള്ളുകയല്ല, അതിരൂക്ഷമായ പരാമർശങ്ങളും.
സ്മൃതി, അതിരൂക്ഷമായ പരാമർശങ്ങളാണ് ഇപ്പോൾ ഈ എൻ വാസുവിന്റെ ജാമ്യഹർജി പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. പ്രധാനമായും ഇതിൽ സുപ്രീം കോടതി പറയുന്നത് ദൈവത്തിന്റെ മുതൽ ദൈവത്തിന്റെ ദൈവത്തെ കൊള്ളയടിച്ചില്ലേ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പ്രധാനമായും താൻ ഈ സമയത്ത് കമ്മീഷണർ മാത്രമായിരുന്നു എന്നായിരുന്നു വാസുവിന്റെ വാദം. അതോടൊപ്പം തന്നെ എഴുപത്തിയേഴ് ദിവസമായി കസ്റ്റഡിയിൽ എന്നും വാസു ഇതിൽ വാദിച്ചു. പക്ഷേ ഇടപെടാൻ തയ്യാറല്ല എന്നാണ് സുപ്രീം കോടതി ഈ ഘട്ടത്തിൽ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കീഴ്ക്കോടതിയിൽ, അതായത് വിചാരണ കോടതിയെ സമീപിക്കാനുള്ള നിർദ്ദേശവും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. കവർച്ച സമയത്ത് ചുമതലയുണ്ടായിരുന്ന ആളാണ് n vasu എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഏതാണെങ്കിലും S I T N വാസുവിന് ജാമ്യാപേക്ഷയെ എതിർത്തല്ലോ എന്നടക്കമുള്ള കാര്യങ്ങളും സുപ്രീം കോടതി ഇന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ എൻ വാസുവിന് ജാമ്യാപേക്ഷ എന്താണെങ്കിലും സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. വലിയ തിരിച്ചടിയാണ് എൻ വാസുവിന് ഇപ്പോൾ ഇതിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഹൈക്കോടതി നടക്കം ഇത്തരത്തിൽ അനുകൂലമായി വിധി ഉണ്ടാകാതെ വന്നതിന് പിന്നാലെയാണ് സുപ്രീം കോടതിയിലേക്ക് n vasu എത്തിയത്. ഇപ്പോൾ എന്തായാലും സുപ്രീം കോടതിയിലും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ വാസുവിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. കൃത്യമായി തന്നെ, അതായത് ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കട്ടിലെ നടക്കമുള്ള ചോദ്യങ്ങൾ കൃത്യമായി തന്നെ കോടതിയുടെ ഭാഗത്ത് വരുമ്പോൾ കോടതിക്ക് തന്നെ ഇതിലെ കൃത്യമായൊരു ധാരണ ഈ കേസിനെ കുറിച്ച് ഉണ്ട്. ദൈവത്തിന്റെ ദൈവത്തെ കൊള്ളയടിച്ചില്ലേ എന്ന് കോടതി ചോദിക്കുമ്പോൾ സ്വാഭാവികമായും കോടതിക്ക് അടക്കം ഒരു കൃത്യമായ ധാരണ ഈ വിഷയത്തിൽ ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാലും വാസു മുന്നോട്ട് വെച്ച വാദങ്ങൾ സുപ്രീം കോടതി പൂർണ്ണമായും തള്ളിയിരിക്കുന്നു. ഇതിൽ ഇപ്പോൾ ഏതാണെങ്കിലും എഴുപത്തിയേഴ് ദിവസമായി കസ്റ്റഡി എന്ന അടക്കമുള്ള വാസുവിന്റെ വാദങ്ങൾ തള്ളിക്കൊണ്ട് ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. സ്മൃതി.
ശരി, വളരെ പ്രധാനപ്പെട്ട പരാമർശങ്ങൾ കൂടിയാണ് സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്നത്. എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ തള്ളുന്നതിനൊപ്പം ദൈവത്തെ കൊള്ളയടിച്ചില്ലേ എന്ന ചോദ്യമാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉയർന്നിരിക്കുന്നത്.